യാത്ര ചെയ്യാനും നല്ല ഡ്രസ്സ് ഇടാനും ഭക്ഷണം ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനും ചെലവഴിക്കണ പൈസ ഒരിക്കലും നഷ്ടമല്ല എന്ന് പറയില്ലേ, സത്യമാണത്. പിന്നെ ഈ ഒരു ടൂറിന് വേറെ കാരണം കൂടി ഉണ്ട്. അതായത് എങ്കിലേ എന്റെ മുനിക്കാക്ക് എപ്പോഴും പറയും, ആനമങ്ങാട് നാണോ മാനോ ഇല്ലാത്ത രണ്ട് മനുഷ്യന്മാരുണ്ടെങ്കിൽ ഇജ്ജു മൂക്കിലെ ശ്വാസം വിടാണ്ടിരിക്കാന്ന് പറഞ്ഞ പോലെ ഇരുന്നിന്ന്. സംഭവം നല്ല രസമാണ്. ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഞങ്ങളൊരു ഫാമിലി ടൂർ പോയിട്ടുണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. അവിടെ പോയപ്പോണ്ടായ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഞങ്ങളൊരു ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു. അന്നും ഇതേ ടീം, ഈ മൂന്ന് ഫാമിലി തന്നെയാണ് കേട്ടോ അന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അന്ന് അവിടെ റിസോർട്ടൊക്കെ എടുത്ത് ഞങ്ങൾ ഒരു ദിവസം നിന്നും. ഇതിപ്പോ ഞങ്ങൾ രണ്ട് ദിവസം നിന്നിട്ടോ. അപ്പൊ ഈ രണ്ട് ദിവസം ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രത്യേകത തന്നെയുണ്ട്. അതായത് ഞാൻ അത്രത്തോളം സന്തോഷിച്ച് സമാധാനിച്ച് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാലോ. നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട്, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അതൊക്കെ അങ്ങോട്ട് മറന്ന്, സത്യം പറഞ്ഞ ഞാൻ അതെല്ലാം മറന്ന് ഇവിടെ മാറ്റി വെച്ച് ഞാൻ ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി പോയത് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ട്രെയിനിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോ പിന്നെ ഞങ്ങൾക്ക് അതിൽ കൂടെ കറങ്ങാൻ വേണ്ടി ടാക്സി വിളിക്കേണ്ടി വന്നു. അങ്ങനെ മൂന്ന് ഫാമിലിക്കും മൂന്ന് ടാക്സി വിളിക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ പോണ വഴിയിൽ ഇതാ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിക്കാണ്. അപ്പം അപ്പൊ എന്താ വെച്ചാൽ നമ്മള് അതായത് ഇങ്ങനെയൊക്കെ ഒരുമിച്ച് നമ്മൾ പോകുമ്പോ ഒരാൾക്കോ അല്ലെങ്കിൽ ഒരു ഫാമിലിക്കോ അങ്ങനെയല്ലല്ലോ നമ്മളെ എമൗണ്ട് എത്രയാണോ നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. എത്രയാണോ ടോട്ടൽ ബഡ്ജറ്റ് അതില് അത് ഡിവൈഡ് ചെയ്ത് എടുക്കാന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എനിക്ക് ഇതിന്റെ സ്ഥലപ്പേരോ ഇതിന്റെ കാര്യങ്ങളൊന്നും വിശദമായിട്ട് പറഞ്ഞുതരാനൊന്നും അറിയൂല കേട്ടോ. എനിക്ക് അറിയണ പോലെയൊക്കെ അങ്ങോട്ട് പറഞ്ഞ വീഡിയോ ചെയ്യാണ്. അപ്പം ഇതിങ്ങനെ ബോട്ടിൽ കയറാൻ വേണ്ടിട്ട് അവര് ബോട്ടിൽ പോകുമ്പോ എന്തൊക്കെ കാണാം, എവിടെയൊക്കെ പോകും, അങ്ങനെയൊക്കെ അങ്ങനെ ഓരോന്ന് പറഞ്ഞുതരായിരുന്നു. എനിക്ക് ചാത്തപ്പൻ എന്താ മഹേശ്വറാന്ന് പറഞ്ഞ പോലെ ഞാനിങ്ങനെ നോക്കി അന്തം വിട്ടിരിക്കണുണ്ട്. എന്തായാലും പേടിച്ച് പേടിച്ച് വിറച്ച് ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ് കേട്ടോ. എനിക്ക് ഫ്ലൈറ്റിൽ കയറാനും ഇങ്ങനെ ബോട്ടും കപ്പലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പേടിയാട്ടോ. നിലം വിട്ട കളിക്ക് ഞാനില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പം പണ്ടെന്നോ സ്കൂളിൽ നിന്ന് ടൂറ് പോയ സമയത്തൊരു ബോട്ട് കയറിയ ചെറിയൊരു ഓർമ്മയുണ്ട് എനിക്ക്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന അങ്ങോട്ട് പോവണ, അതായത് ട്രെയിനിന് പോണ ആ ഒരു ഭാഗങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു സമയത്തൊന്നും ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ ഒരിക്കലും വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതല്ല കേട്ടോ. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊന്ന് സമാധാനത്തിലിരിക്കാനൊന്ന് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാൻ പോയതാന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതിന്റെ ഇടയിൽ ഈ വീഡിയോ എടുക്കലെന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു ടാസ്ക് തന്നെ, റിസ്ക് ഉള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു ഫോണും പിടിച്ച് ഇങ്ങനെ എവിടെ ചെല്ലുമ്പോൾ വീഡിയോ എടുത്ത് നടക്കുമ്പോൾ കൂടെ ഉള്ളവർക്കും അതൊരു വെറുപ്പായിരിക്കും, നമുക്ക് നമുക്കും തന്നെ അവിടെ നിന്ന് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ വീഡിയോ ഒന്നും എടുക്കൂല, ഫോണൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ ഓരോ സീനും കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ അതിങ്ങനെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ തോന്നുമായിരുന്നു കേട്ടോ. പിന്നെ ബോട്ട് കയറാൻ സ്ഥലം, അതായത് ഞങ്ങൾക്ക് ഞങ്ങൾ ആള് കൂടുതലുള്ളത് കൊണ്ട് രണ്ടെണ്ണം എടുക്കേണ്ടി വന്നു. എന്ന് വെച്ചാൽ ഒന്നിൽക്ക് ആൾ അധികമാണ്, രണ്ടെണ്ണത്തിൽക്ക് ആളില്ലേനു, അങ്ങനെ ആയിപ്പോയി. അപ്പൊ ഒന്നിൽ ഏഴ് പേർക്കേ പറ്റുള്ളൂ തോന്നുന്നു, ഡ്രൈവർ അടക്കം ഏഴാൾക്ക് കേട്ടോ.
അങ്ങനെ ഞങ്ങളോട് ഏഴ് അഞ്ഞൂറ് എത്രയാണ് അവർ പറഞ്ഞത്, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എന്തോ കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോ അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പിശുക്കി അവസാനം അവര് കുറച്ച് കുറച്ച് വന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഞാനൊരു വ്ളോഗറാണ്, നിങ്ങൾക്ക് ഇതൊരു പബ്ലിസിറ്റി ആണെന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ കുറെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവസാനം അവര് അഞ്ച് വരെ അയ്യായിരം രൂപക്കാക്കി തന്നിട്ടോ. പിന്നെ പ്രത്യേകിച്ച് അല്ലെങ്കിലേ എൻ്റെ മുനിക്കാക്ക് എപ്പോഴും പറയും, ആനമങ്ങാട് നാണോ മാനോ ഇല്ലാത്ത രണ്ട് മനുഷ്യന്മാരുണ്ടെങ്കിൽ ഇജ്ജും ജമാലും ഉള്ളൂ എന്ന് പറയട്ടോ എന്നോട്. എപ്പോഴും പറയും, എന്റെ കൂടെയും ജമാലിന്റെ കൂടെയും പോയാ നിങ്ങൾ ആൾക്കാരുടെ ഇടയിലിട്ട് മനുഷ്യനെ നാണം കെടുത്തെന്ന് പറയും കേട്ടോ. അങ്ങനെ ഞാനും ജമാലും ഉണ്ടോ വിട്ടുകൊടുക്കണം. ഞങ്ങൾ പിശുക്കി പിശുക്കി അവസാനം അഞ്ച് വരെ ആക്കി. മറ്റവരൊക്കെ പിന്നെ ഓലൊക്കെ പിന്നെ കുറച്ചൊക്കെ മടിയുള്ള ആൾക്കാരാണ്, ഞങ്ങൾക്ക് പിന്നെ മടിയെന്ന് പറയുന്നതില്ല കേട്ടോ. എന്തായാലും സംഭവം നല്ല രസമായിരുന്നു കേട്ടോ. ഈ ഒരു കാട് എന്താ പറയുക, ഇങ്ങനെ ഈ മരങ്ങൾക്കുള്ള കൂടെ ഇങ്ങനെ പോകുമ്പോ എന്തു രസമായിരുന്നു എന്നറിയോ, ഭയങ്കര നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. എന്തായാലും പോയത് ഇവിടെയൊക്കെ വെച്ച് കണ്ടപ്പോഴാണ് പോയത് ശരിക്കും നമ്മള്, അതായത് നമ്മൾ ഈ യാത്ര ചെയ്യാനും നല്ല ഡ്രസ്സ് ഇടാനും ഭക്ഷണം ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനും ചെലവഴിക്കണ പൈസ ഒരിക്കലും നഷ്ടമല്ല എന്ന് പറയില്ലേ, സത്യാണത്. പിന്നെ ഈ ഒരു ടൂറിന് വേറെ കാരണം കൂടിയുണ്ട്. അതായത് ഇതിന്റെ മുന്നേ പെരുന്നാളിന് മുനിക്കാക്ക് കൂട്ടുകാരന്മാരുടെ കൂടെ രണ്ട് ദിവസത്തെ ടൂറ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് പറഞ്ഞു പോയിന്റെ പിറ്റേ ദിവസം വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഫാമിലി ടൂറ് പോകും, നിങ്ങൾ എന്തായാലും കൊണ്ടുപോകുന്നു. എവിടെ ഓല് കെട്ടിയമാരിങ്ങനെ പറയാന്നല്ലാണ്ട് പിന്നെ ഉണ്ടോ നമ്മളെ കൊണ്ടുപോകണ്. ഏഹ് ഞങ്ങള് പെണ്ണുങ്ങളുണ്ടോ പിന്നെ തൊയ്രം കൊടുക്കണെന്താ പയങ്കബറിൽ മറവ് ചെയ്ത പോലെ നിങ്ങൾ കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ എന്തായാലും ഇത്രയെങ്കിലും നമ്മൾ പകരം വീട്ടണ്ടേ. പിന്നെ അത് മാത്രമല്ല, എനിക്ക് കുറേ കാലമായിട്ട് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഈ തിരുവനന്തപുരം ഒന്ന് കാണാൻ വേണ്ടി നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എന്താണ്, അവിടെ എങ്ങനെയാണ്, എല്ലാവരും ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പം പിന്നെ എൻ്റെ മുനിക്കാക്കും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഒരു ദിവസം ഇനി ഒന്ന് കൂടെ പോയി നോക്കണം, ഒന്ന് കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും ആ ഒരു ആഗ്രഹം ഇവിടെ സാധിച്ചു. ചെരുപ്പ് കൈ പിടിച്ച് വരുന്നുണ്ട് ഒന്നും വിചാരിക്കരുതിട്ടില്ല. ഒന്നാമത് നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ് മണലിൽ കൂടെ. പിന്നെ ചെരുപ്പിൽ മണലായി കഴിഞ്ഞാൽ അത് കഴുകണ്ടേന്ന് ഓർത്തിട്ടാണ്. കാലും എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് കൈ കൊണ്ട് എടുത്തിരുന്ന ആളാണ് കേട്ടോ ഞാൻ. അത്ര എനിക്ക് കാലും എന്തെങ്കിലും ആകുമ്പം പിന്നെ അതല്ല ആ ബോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കിട്ടിയപ്പോഴത്തേക്കും ഇവരൊക്കെ ഇറങ്ങി തിരിച്ച് കയറാനായപ്പോഴാണ് ഞാൻ അതിനൊന്ന് ഇറങ്ങി പോന്നിക്കണത് കേട്ടോ. എനിക്ക് വെള്ളാകാൻ പറ്റൂല, മണലാകാൻ പറ്റൂല, ഓരോ പൊന്നാരങ്ങളാണ്. അങ്ങനെ ആ ഡ്രൈവർ പാവം അതിന്റെ ചെരുപ്പ് എനിക്ക് ഇട്ടെന്നു. അത് ഇട്ടിട്ടാണ് ഞാനിങ്ങോട്ട് ഇറങ്ങിയത്. എന്റെ ഷൂ നനക്കൂല, ഞാൻ അതിലിരിക്കാണെന്ന് പറഞ്ഞപ്പോ അതിന്റെ മുൻകാക്ക് സമ്മതിക്കണമില്ല. എല്ലാരും ഇറങ്ങുമ്പോ അണക്കൊരോ പൊന്നാരെന്ന് പറയും. വെള്ളത്തിന്റെ ഒരു കളറ് നോക്കുകയാണെങ്കിൽ എന്തൊരു ഭംഗിയുള്ള കളർ, ശരിക്കും അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ നേരിൽ കാണുമ്പോഴും. പച്ചയാണോ നീലയാണോ തിരിച്ചറിയാത്ത കളറ്. പിന്നെ ഈ കടപ്പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും അതിൽ ഇറങ്ങി കളിക്കാനൊരു താല്പര്യമായിരിക്കുമല്ലോ അല്ലേ. എനിക്കതും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ എല്ലാവരും ഒരുപോലെ ചിന്തിക്കുമ്പോൾ ഞാൻ വേറൊരു തരത്തിലേ ഞാൻ ചിന്തിക്കുള്ളൂ. എൻ്റെ കുട്ടികളല്ലെങ്കിലേ പറയും, ഉമ്മച്ചി ആടല്ലേ, ഉമ്മച്ചി ആടുകളെ പോലെ വെള്ളം നനയണത് ഇഷ്ടമല്ലല്ലോ എന്ന് പറയും. അങ്ങനെ എന്തായാലും അതിലിങ്ങനെ പേടിച്ച് വിറച്ചിരുന്ന് പോയി. മൂക്കിലെ ശ്വാസം വിടാണ്ടിരിക്കാന്ന് പറഞ്ഞ പോലെ ഇരുന്നിരുന്നു. സംഭവം നല്ല രസമാണ് കേട്ടോ, പേടിയില്ലെങ്കിൽ ഓക്കെ. അപ്പൊ ഇനി ഇത് മാത്രമല്ല കേട്ടോ വിശേഷങ്ങൾ, വിശേഷങ്ങൾ ഇനി വരാനിരിക്കണേ ഉള്ളൂ. അന്ന് പോയത് കുറെ പറയാൻ ഇനിയുണ്ട്. അപ്പൊ ഇനി അതൊക്കെ അടുത്ത വീഡിയോയിൽ കേട്ടോ. രണ്ടും മൂന്നും വീഡിയോ ആയിട്ട് ചെയ്യാനുണ്ട്, ഒരുപാട് ലെങ്ത് ആയി പോകും അല്ലെങ്കിൽ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.